എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റേഴ്സിന് കീഴിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് വേക്കൻസിയെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഓൺലൈനായിട്ട് ഒക്ടോബർ ഒൻപതാം തീയതി മുതൽ ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റേഴ്സിന് കീഴിൽ വരുന്ന I P P B, India Post Payments ബാങ്കിലാണ് ഈ ഒരു അവസരങ്ങൾ വന്നിരിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത്തി എട്ട് എക്സിക്യൂട്ടീവ് വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. I P പിയുടെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ കാണാനായിട്ട് സാധിക്കും. ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സിന് ഏജ് ലിമിറ്റ്. മുപ്പതിനായിരം രൂപയാണ് പ്രതിമാസം ശമ്പളമായിട്ട് പറയുന്നത്. ഒരു വർഷത്തേക്കാണ് നിയമനമെങ്കിലും പെർഫോമൻസ് ബേസ്ഡ് രണ്ട് വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ലഭിക്കാവുന്ന വേക്കൻസിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ ഡിഗ്രിയുടെ മാർക്ക് അനുസരിച്ചാണ് നിയമനം വരുന്നത്. എങ്കിലും എക്സാം കണ്ടക്ട് ചെയ്യാനുള്ള അധികാരം ബാങ്കിന് ഉണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് പറയുന്നത്. ടോട്ടൽ മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഒഴിവുകളും കേരളത്തിൽ മാത്രം ആറ് ഒഴിവുകളുമുണ്ട്. നിലവിൽ ജി ഡി എസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഡിഗ്രി ഉള്ളവർക്കാണ് ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അപ്ലൈ ചെയ്യാനുമായി ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്കിന്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.